ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങൾ ചെയ്തതും കാഴ്ച സമർപ്പണം നടത്തിയതും ഇന്നലെ പള്ളിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തത് ഉണ്ണിമിശിഹ കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്. അവർക്ക് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. വളരെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. കുട്ടികളുടെയും പാരൻസിൻ്റെയും എല്ലാവരുടെയും കുടുംബ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും തന്നെ വളരെ ഭംഗിയായി ഇന്നത്തെ കാഴ്ചവെപ്പിൽ പങ്കെടുത്തു. അവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. അടുത്ത ഞായറാഴ്ച പ്രസ്തുത കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് പുതിയ പാരിഷ് കൗൺസിൽ അംഗങ്ങളായിരിക്കും എന്ന് അറിയിച്ചുകൊള്ളുന്നു. ഇന്നലെ മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് ഫാത്തിമ മാതാ കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി. അടുത്ത ശനിയാഴ്ച മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് റോസ മിസ്റ്റിക്ക കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ കാഴ്ച സമർപ്പണം ആരോഗ്യമാതാ കുടുംബ യൂണിറ്റിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. കഴിഞ്ഞ ആഴ്ചയിലെ സഞ്ചിപ്പിരിവ് ബസിലിക്കയിലെ സഞ്ചിപ്പിരിവ് ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്, സെൻറ്റ് ജോസഫ് കപ്പേളയിലെ സഞ്ചിപ്പിരിവ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്. ആദ്യ കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം എന്നിവയ്ക്ക് ഇനിയും പേര് നൽകാത്തവർ പേര് നൽകാനുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ചാം തീയതിക്കകം ഓഫീസിൽ പേര് നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പുതിയതായി രൂപീകരിക്കപ്പെട്ട പാരിഷ് കൗൺസിലിൻ്റെ പ്രഥമ യോഗത്തിൽ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയെയും ജോയിൻറ്റ് സെക്രട്ടറിയെയും ഓഡിറ്ററെയും തിരഞ്ഞെടുക്കുകയും കൈക്കാരന്മാരായി നിർദ്ദേശിക്കപ്പെട്ടവരുടെ പാനൽ രൂപീകരിക്കുകയും ചെയ്തു. പുതിയ parish council secretary Don Savio Gonsalves, joint secretary Shincy Jude Livera. പുതിയതായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്ന കൈക്കാരന്മാർ മനു പടമാടൻ, ഇത്തിത്തറ മിൽട്ടൺ ലിവേര, ബെന്നി കളത്തിപ്പറമ്പിൽ. ഓഡിറ്റർമാരായിട്ടുള്ള വ്യക്തികൾ പാരിഷ് കൗൺസിലിൽ നിന്നും തോമസ് ചെമ്പകശ്ശേരി, പാരിഷ് കൗൺസിലിൻ്റെ പുറമേ നിന്നുമുള്ള വ്യക്തി ഫ്രാൻസിസ് സേവ്യർ അറയ്ക്കൽ. അവർക്ക് പ്രത്യേകമായി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. പുതുതായിട്ട് നേതൃത്വം വഹിച്ചിരിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ബസിലിക്കയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും സുഖമായും നന്നായും മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് വായിച്ചു കേട്ടത് മദ്യലഹരി വിരുദ്ധ ഞായറിലെ സർക്കുലറാണ്. ആ സർക്കുലറുമായി ബന്ധപ്പെട്ട് നമ്മൾ അടുത്ത ഞായറാഴ്ച മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഞ്ഞുമാതാ ബസിലിക്കയും കേരള പോലീസും കേരള എക്സൈസും ചേർന്ന് കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മദ്യലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ മഞ്ഞുമാതാ ബസിലിക്ക പാരിഷ് ഹാളിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് നടത്തപ്പെടുന്നു. കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കെ സി വൈ എമ്മിൻ്റെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ സെമിനാറിൽ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്ര പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കാറ്റഗിസം വിദ്യാർത്ഥികളും മാതാപിതാക്കളും പങ്കെടുക്കേണ്ടതാണ്. നമ്മൾ പത്ത് മണിക്ക് ആരംഭിച്ച് കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് ഇത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുമായിട്ട് സഹകരിക്കുക, പങ്കെടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് Deputy Superintendent of Police Shri Jayakrishnan S സാറായിരിക്കും. അതോടൊപ്പം തന്നെ ക്ലാസ് നയിക്കുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസറായിരിക്കും. പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും സഹകരിക്കുക. കുടുംബ യൂണിറ്റ് വഴിയായും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കുടുംബ യൂണിറ്റിൻ്റെ കേന്ദ്രസമിതി പ്രസിഡൻറ്റ് തോമസ് ചെമ്പകശ്ശേരിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ കേന്ദ്രസമിതിയുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആറാം തീയതിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സെമിനാർ നടക്കുക, ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെ. ആ സെമിനാറിൽ എല്ലാ ശുശ്രൂഷ സമിതികളുടെയും ഓരോ യൂണിറ്റിൽ നിന്നുള്ള കൺവീനേഴ്സ് കൺവീനേഴ്സിനെ അവർ ഇതിനകത്തേക്ക് കടന്നു വരേണ്ടതാണ്. കാരണം ഓരോ ശുശ്രൂഷ സമിതികളും, നമ്മൾക്ക് ആറ് ശുശ്രൂഷ സമിതികളുണ്ട്. അവരുടെ വിവിധ പ്രവർത്തന മേഖലയെക്കുറിച്ചുള്ള ഒരു പഠന ക്ലാസ്സാണ്. അതുവഴിയായിട്ട് കൂടുതൽ ശക്തമായിട്ട് നമ്മുടെ ഇടവകയിൽ ഓരോ സമിതിക്കും പ്രവർത്തിക്കേണ്ട മേഖലയെ നമ്മൾ കണ്ടെത്തുകയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ കുടുംബ യൂണിറ്റ് ഭാരവാഹികളും ആ യൂണിറ്റ് ആ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെയും കൂട്ടായ ചർച്ചകൾ വഴിയായിട്ട് നമ്മൾ കൂടുതൽ കാര്യക്ഷമമായി നമ്മുടെ കുടുംബ യൂണിറ്റുകളെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുവഴിയായി നമ്മുടെ ഇടവകയിൽ നല്ല പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. യുവജനങ്ങളെയും മറ്റെല്ലാ മേഖലയിലുള്ള വ്യക്തികളെയും നമ്മൾക്ക് ദൈവമായിട്ട് അടുപ്പിക്കുന്നതിനും അതുവഴിയായി അവരുടെ പ്രവർത്തനങ്ങൾ വഴിയായിട്ട് അനേകർക്ക് നന്മയുണ്ടാകുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം.